സിനിമയിൽ ഭരിക്കാൻ പോകുന്നതൊന്ന് പൃഥ്വിരാജി കുമാറിനും ദിലീപേണ്ട് പക്ഷെ സിനിമയിൽ മാത്രമുള്ളൂ ദിലീപ്ഠന് കോമഡി വർക്ക്ഔട്ടാ പക്ഷെ ജീവിതത്തില് പുള്ളി പക്കാ സീരിയസ് ആയിട്ടുള്ള പെരുമാറുന്നൊക്കെ സുമാനമായിട്ടാണ് ബഹുമാനമായിട്ടാണ് പെരുമാറിയത് എന്താ ഒന്നും കാണിക്കാറില്ല ബഹുമാനം ഹലോ നിനക്കറി ദിലീപായിട്ട് നിനക്ക് പറ്റും നിങ്ങള് പോകാതെ നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ ി ഞാൻ ഡിഷ് ഇന്നത്തോടെ നിർത്തുന്ന സംപ്രേഷണം പന്നിട്ട് ഒരു സകല കളകളെ എന്തു കൊടാതെ നീയോ ഇതിന്റെ കൂടെ ഉത്തരം കൊടുക്ക് എനിക്ക് നാണാവും ഞാൻ പറയാം സാറേ അന്നനൊക്കെ നായികയായിട്ട് ചേർന്നിരുന്നു നാളെ വന്നപ്പോ സാറ്റ് അഭിനയിച്ചിരുന്നു പ്രൊമോഷൻ വീഡിയോ എനിക്ക് കണ്ടിട്ട് വർക്കൗട്ട് ആയോ ഇല്ല എന്നുള്ളത് പ്രേദിക്കണം എനിക്ക് കണ്ടിട്ട് വർക്കൗട്ട് ആയോ ഇല്ലേസ് ഒക്കെ എനിക്ക് അത്ര കണ്ടിട്ട് കുട്ടി തളരുത് കലാകാരനല്ലാത്തവര് സമൂഹം അംഗീകരിക്കില്ല സമാധാനിക്കു ഏനിവേ ഞാൻ പോകുന്നു ബായ് ബൈ